വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മലയാളം കൊല്ലവർഷം 1200-ാം ആണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വരാൻ പോകുന്ന കർക്കിടക മാസം 32-ാം തീയതി വൈകിട്ട് 7:46 ധനുരാശിയിലുള്ള പൂരാടം നക്ഷത്രം രണ്ടാം പാദത്തിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നതോടുകൂടി 1200-ാം ആണ്ട് പുതിയ മലയാള വർഷം പിറക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് വർഷം 2024 ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ വ്യാഴം ഇടവൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ലോങ് ടൈം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതികളെ പ്രധാനമായി കണക്കിലെടുത്തുകൊണ്ട് വർഷഫലം കണക്കാക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എല്ലാ മാസവും നമ്മുടെ ചാനലിൽ മാസഫലം ഇടാറുണ്ട്. പിന്നെ 2025 മാർച്ച് 25-ന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും 2025 മെയ് 14-ന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും 2025 മെയ് 18-ന് രാഹു മേടൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള ഓരോ രാശികളിലുമുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. കർക്കിടകം രാശിയിലുള്ള പുണർതം നാലാം പാദം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ വർഷം വർഷത്തിൻ്റെ ആരംഭത്തിൽ കർക്കിടക രാശി ലഗ്നക്കാർക്ക് വ്യാഴം ലാഭസ്ഥാനത്തും 2025 മെയ് 14-ന് ശേഷം വ്യയഭാവത്തിലും ശനി വർഷത്തിൻ്റെ ആരംഭത്തിൽ അഷ്ടമത്തിലും 2025 മാർച്ച് 25-ന് ഭാഗ്യസ്ഥാനസ്ഥിതിയും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹു 2025 മെയ് 18-ന് കർമ്മസ്ഥാനത്തേക്കും തൃതീയ ഭാവസ്ഥിതി കൊണ്ട് നിൽക്കുന്ന കേതു 2025 മെയ് 18-ന് ദ്വിതീയ സ്ഥാനസ്ഥിതിയും കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വർഷ ആരംഭത്തിൽ ദീർഘദൂര യാത്രകൾക്കുള്ള യോഗം കാണുന്നുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുകയും മംഗളകർമ്മങ്ങളൊക്കെ നടത്തിവെക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. അപ്രതീക്ഷിതമായ സമയത്ത് ചില ലാഭങ്ങളും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ശനി അഷ്ടമത്തിലാണ് സ്ഥിതിയെങ്കിലും ഭാഗ്യാധിപനായ വ്യാഴത്തിൻ്റെ നക്ഷത്രസ്ഥിതി ആരോഗ്യപരമായി സമയം വളരെ അനുകൂലമായിരിക്കും. വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹം നടക്കും. ദാനധർമ്മ ചിലവുകളും കൂടുതലായിട്ടുണ്ടാകും. പിതാവിൻ്റെയും പിതൃകുടുംബത്തിലുള്ളവരുടെയും സ്നേഹവും സഹകരണവും ഒക്കെ ഉണ്ടാകും. കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ അനുകൂലമായി കാണുന്നില്ല. അതുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്കും ഉള്ള ജോലിയിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നവർക്കും വർഷത്തിൻ്റെ ആരംഭം ഒട്ടും നല്ലതല്ല. 2025 മെയ് മാസത്തിന് ശേഷം മാത്രമേ സമയം അനുകൂലമാവുകയുള്ളൂ. വർഷ ആരംഭം ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മനസ്സിന് സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുകയും വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങളൊക്കെ ഉള്ളവർക്ക് വർഷ ആരംഭത്തിൽ വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. 2025 മെയ് മാസത്തിന് ശേഷം ധനപരമായ ഉയർച്ചകൾ, തൊഴിലിൽ ഉന്നതി, തൊഴിലിൽ സ്ഥാനക്കയറ്റം, പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വർഷ അവസാനം വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ഒന്നിൽ കൂടുതൽ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. തൊഴിൽപരമായി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം സമയം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.